മമ്മൂട്ടി ചിത്രം ടർബോയുടെ മേക്കിംഗ് വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോയാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളത്. മാസ് ആക്ഷൻ രംഗങ്ങളുടെ ചിത്രീകരണം അടക്കമുള്ള ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലാകെ ഇപ്പോൾ തരംഗമാവുകയാണ്. കളക്ഷനിൽ മുന്നോട്ട് കുതിക്കുക കൂടിയാണ് ടർബോ ഇപ്പോൾ. വെറും 3 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം 11 കോടിയോളം രൂപ ടർബോ നേടിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് നിലവിൽ പുറത്തുവിട്ടിട്ടുള്ളത്. വമ്പൻ സ്ക്രീൻ കൗണ്ടുമായിട്ടാണ് ചിത്രം കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും വിദേശ മാർക്കറ്റുകളിലും അടക്കം എത്തിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്കെടുത്താൽ മാത്രം 364 സ്ക്രീനുകളിലാണ് ടർബോ പ്രദർശനം ആരംഭിച്ചത് എന്നത് അത്ഭുതപ്പെടുത്തുന്ന കണക്കാണ്. 2024 കേരളത്തിലെ സിനിമകളുടെ റിലീസ് ഓപ്പണിംഗ് കളക്ഷനിൽ ടർബോ ഇപ്പോൾ ഒന്നാമതാണ്. മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടെ വാലിബനെ വീഴ്ത്തി 6.25 കോടി രൂപയിലധികം Kerala box office collection Turbo നേടിയിട്ടുണ്ട്. വാലിബൻ 5.85 കോടിയുമായി റിലീസിന് കേരളത്തിൽ രണ്ടാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. പൃഥ്വിരാജിന്റെ ആടുജീവിതം 5.83 കോടി നേടി മൂന്നാമതുണ്ട്. ടർബോ ആഗോള കളക്ഷനിലും വലിയ കുതിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. കൃത്യമായ കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിൽ തന്നെ വമ്പൻ കുതിപ്പായിരുന്നു ടർബോ നേടിയത്. മമ്മൂട്ടിയുടെ തന്നെ റെക്കോർഡുകളെ തകർത്തുകൊണ്ടാണ് ബുക്കിംഗ് നടന്നത്. തുടക്കത്തിൽ ഭീഷ്മപർവത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് റെക്കോർഡാണ് ടർബോ തകർത്തത്. 2.6 കോടിയായിരുന്നു അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിൽ റിലീസിന് 24 മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ടർബോ നേടിയിട്ടുണ്ടായിരുന്നത്. റിലീസ് ദിനത്തിലെ കളക്ഷൻ കൂടി ചേർന്നതോടെ ഇത് 6 കോടിയിലധികം രൂപയായി മാറുകയായിരുന്നു. വരും ദിവസങ്ങളിലെ കളക്ഷൻ കൂടി എത്തുന്നതോടെ മലയാളത്തിലെ ഏതൊക്കെ ചിത്രങ്ങളെയാണ് ടർബോ തൂക്കിയടിക്കുന്നതെന്ന് കണ്ടറിയണം. നിലവിൽ വിവിധ സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലുമുള്ളവർ പോലും മലയാള സിനിമകൾ കാണാനായി കാത്തിരിക്കവെയാണ് ടർബോ തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുള്ളത്. സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് വരുന്നതെങ്കിലും മോളിവുഡിന്റെ ഇപ്പോഴത്തെ ലെവൽ വെച്ച് നോക്കുമ്പോൾ അടുത്ത 100 കോടി പടമായി ടർബോ മാറിയേക്കുമെന്നാണ് അനലിസ്റ്റുകളും മൂവി ട്രാക്കർമാരുമൊക്കെ അഭിപ്രായപ്പെടുന്നത്. ടർബോ റിലീസിന് മുൻപ് തന്നെ മമ്മൂട്ടിയുടെ ആരാധകരുടെ ആഘോഷ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ആരാധകർക്ക് ആഘോഷിക്കാനായി പുതിയൊരു മേക്കിംഗ് വീഡിയോ കൂടി എത്തിയിട്ടുള്ളത്. മമ്മൂട്ടിയുടെ വമ്പൻ കട്ടൗട്ടുമായി ആരാധകർ ആഘോഷം നേരത്തെ തുടങ്ങിയതാണ്. അതേ ആവേശത്തിൽ തന്നെ ആരാധകർ ടർബോയെ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പോക്കിരിരാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വൈശാഖും മമ്മൂട്ടിയും ഒന്നിച്ചെത്തിയത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ ടർബോ മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമ കൂടിയാണ്. ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് പാർട്ട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുള്ളത് ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ്. ഈ സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിച്ച മറ്റു ഘടകങ്ങളിലൊന്ന് മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയാണ്. ഓസ്ലറിന്റെ വിജയത്തിന് ശേഷം വീണ്ടും മറ്റൊരു സൂപ്പർ ഹിറ്റിന് വേണ്ടിയായിരിക്കും മമ്മൂട്ടി മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ട് എത്തുക എന്നതായിരുന്നു പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയ കാത്തിരിപ്പായി മാറിയത്. എന്നാൽ സമ്മിശ്ര പ്രതികരണങ്ങൾ വന്നതോടെ ഇക്കാര്യത്തിലും പ്രേക്ഷകർക്ക് കുറച്ച് ഇടിവ് പ്രതീക്ഷയിൽ സംഭവിച്ചിട്ടുണ്ട്. ടർബോയെക്കുറിച്ച് റിലീസിന് മുമ്പ് മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ടർബോ എന്ന പേര് ചിത്രത്തിന് ഇടാനുള്ള കാരണത്തെക്കുറിച്ചായിരുന്നു അന്ന് അദ്ദേഹം വിശദീകരിച്ചത്.
എക്സ്ട്രാ പവറുള്ള എഞ്ചിൻ പോലെയാണ് ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ജോസ് എന്ന കഥാപാത്രമെന്നും അതുകൊണ്ടാണ് ടർബോ എന്ന പേര് സെലക്ട് ചെയ്തത് എന്നുമായിരുന്നു Mithun മാനുവൽ തോമസ് പറഞ്ഞത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും ടർബോയിൽ സുപ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു.